സുഡാൻ ഏത് ഭൂഖണ്ഡത്തിലാണ്? മിക്ക കുട്ടികൾക്കും മുതിർന്നവർക്ക് പോലും അറിയാത്തതാണ് ഇതിനുത്തരം. എന്നാൽ ആഫ്രിക്കയിലാണ് സുഡാൻ എന്ന ആഹിലിന്റെ ഉത്തരം റെഡി. ഇത് മാത്രമല്ല, മറ്റേത് രാജ്യത്തെക്കുറിച്ചും പതാകയെക്കുറിച്ചും പൂക്കളെയും വാഹനങ്ങളെയും കുറിച്ചെല്ലാം ചോദിച്ചാലും ഉത്തരം ദാ വരുന്നു. അതാണ് ആഹിൽ എന്ന 7 വയസ്സുകാരനായ രണ്ടാം ക്ലാസ്സുകാരന്റെ ഓർമ്മശക്തി. പ്രത്യേക റിപ്പോർട്ട് കാണാം.
Israel, Myanmar, I don't know, Kuwait, United Arab Emirates and UAE, Japan, it's Brunei, Armenia,
Okay.
it's China, Bahrain, Tuvalu.
Yes.
വിവിധ രാജ്യങ്ങൾ, അവയുടെ തലസ്ഥാനങ്ങൾ, പൂക്കൾ, വാഹനങ്ങൾ, നേതാക്കൾ, ഏത് കാണിച്ചു കൊടുത്താലും ചോദിച്ചാലും ഉത്തരം ദാ വരുന്നു. പാലക്കാട് ശേഖരീപുരം ഗണേഷ് നഗറിലെ ജഹനാര മൻസിൽ സമീർ കട്ടയന്റെയും ഷെറിൻ ഫർഹയുടെയും മകനാണ് ആഹിൽ കട്ടയൻ എന്ന മിടുമിടുക്കൻ.
ഹായ്, എൻ്റെ പേര് ഷിറീൻ. ഇതെൻ്റെ മോൻ ആഹിൽ. അവനിപ്പോൾ 7 വയസ്സായി. അവന് സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുക ഗ്രീൻ ഷാംറോക്സിൽ. ചെറുപ്പം മുതൽ തന്നെ അവനക്ക് ഓരോ കാര്യങ്ങളുടെ, പുതിയ കാര്യങ്ങളുടെ പേരറിയാനും പഠിച്ചെടുക്കാനും ഒരു 3 വയസ്സിൽ തന്നെ ഒരു 100 പൂക്കളുടെ പേരും കുറേ വെഹിക്കിൾസിൻ്റെ പേരും എല്ലാം ഫാസ്റ്റായി പഠിച്ചെടുക്കുമായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ഇൻഡിപെൻഡൻസ് ഡേ ഓടെ തന്നെ അവനക്ക് ഫ്ലാഗ്സിനോട് ഇഷ്ടം തോന്നി എന്ന് കണ്ടു. അപ്പോൾ ഒരു വേൾഡ് മാപ്പ് എൻ്റെ ജിഗ്സോ പസിൽ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അവൻ എല്ലാ കൺട്രീസും അതിൽ പഠിച്ചു, എല്ലാ ഫ്ലാഗ്സും ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇതുമാതിരത്തെ ഫ്ലാഷ് കാർഡ്സ് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അതും അവൻ നല്ലോണം പഠിച്ചെടുത്തു. കുറേ ക്യാപിറ്റൽസും അറിയാം. പിന്നെ ഫ്ലാഗ്സിൻ്റെ സ്റ്റിക്കർ ബുക്ക് എല്ലാം. ഇപ്പോൾ അതൊരു പുതിയൊരു ഒബ്സെഷനായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവൻ്റെ ഈ ഇൻട്രസ്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ പഠിപ്പിച്ചു കൊടുത്തെങ്കിലും നമുക്ക് ഇതെല്ലാം കൂടെ ഓർക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ഈ പിന്നാലെ നോക്കി വായിച്ചാലാണ് ചില കൺട്രീസിൻ്റെ ഒക്കെ അറിയുള്ളൂ. അവൻ പക്ഷെ എല്ലാം ഓർത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അവൻ്റെ ഇതിങ്ങനെ ഒന്ന് റെക്കോർഡ് ചെയ്തതാണ്. എല്ലാ രാജ്യവും 195 കൺട്രീസിൻ്റെ എല്ലാ രാജ്യങ്ങളുടെ അവനക്ക് അറിയുന്നുണ്ട്.
ഓർമ്മശേഷിയിൽ അപൂർവ പ്രതിഭ. മൂന്നാം വയസ്സിൽ തന്നെ ആഹിലിന്റെ ഓർമ്മശക്തി പ്രകടമായിരുന്നു. വിവിധ പൂക്കളുടെ പേരുകൾ പറഞ്ഞപ്പോഴാണ് മാതാപിതാക്കൾ ആഹിലിന്റെ കഴിവ് പ്രത്യേകം ശ്രദ്ധിച്ചത്. ഇക്കാര്യം നേരത്തെ തന്നെ സ്കൂളിലെ അധ്യാപകരും സഹപാഠികളും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. 100 പൂക്കളുടെ പേരുകൾ ചിത്രങ്ങൾ കാണിച്ചപ്പോൾ ആഹിൽ ഉടൻ പറഞ്ഞു. വാഹനങ്ങളുടെ പേരുകളും ചോദിച്ചാൽ ഉത്തരം റെഡി. വിവിധ രാജ്യങ്ങളുടെ പതാകകൾ എല്ലാം എപ്പോൾ ഏത് സമയത്ത് കാണിച്ചാലും തത്സമയം ഉത്തരം. ലോകത്തെ 195 രാജ്യങ്ങളുടെയും പതാകകൾ കാണിച്ചാൽ ഏത് രാജ്യത്തിൻ്റേതാണെന്ന ഉത്തരം. രാജ്യതലസ്ഥാനങ്ങളും ഫ്ലാഷ് കാർഡുകളും എല്ലാം തത്സമയം. പാലക്കാട് ഗ്രീൻ ഷാൻഡോക് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ ഓർമ്മ പ്രതിഭ. UTV news, Palakkad.